ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
C P M Muvattupuzha area സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾക്ക് തുടക്കമായി. കുട്ടികൾക്കായി സംഘടിപ്പിച്ച ചിത്രരചന ക്വിസ് മത്സരങ്ങൾ ചിത്രകാരൻ ബിജി ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
C P M Muvattupuzha area സമ്മേളനത്തോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ചിത്രരചന ക്വിസ് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച മത്സരങ്ങൾ ചിത്രകാരനും ലളിതകലാ അക്കാദമി അവാർഡ് ജേതാവുമായ ബിജി ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
ചിത്രകല എന്നുള്ളൊരു മത്സര ഇനമായിട്ടല്ല, ശരിക്കും നമ്മുടെ മനസ്സിന്റെ ആവിഷ്കാരമാണ്. ഒരു കല എന്ന് പറഞ്ഞാൽ സംഗീതമായാലും എന്തായാലും നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു കാര്യമാണത്. അത് ശരിക്കും ഒരു വലിയ കാര്യം തന്നെയാണ്. അത് കിട്ടിയ ആ ഒരു അനുഗ്രഹം കിട്ടിയവർ ഭാഗ്യവാന്മാരാണെന്നാണ് ഞാൻ കരുതുന്നത്. അതൊരിക്കലും നമ്മൾ കൈവിട്ട് കളയരുത്. ഇപ്പോൾ മറ്റ് ജോലികൾ ചെയ്തുകൊണ്ട് പോകുന്നവരും ചിത്രകല ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്, അതുപോലെ മറ്റെല്ലാ കലയും ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇത് തന്നെ എടുത്ത് ഈ കലാരംഗത്തോട് മുമ്പോട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. നമുക്ക് ശരിക്കും ഇതൊരു ആവിഷ്കാരമാണ്. നമുക്ക് സമൂഹത്തോട് പ്രതിബദ്ധിക്കാവുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെയാണ് അറിവ്. അറിവ് നമ്മളൊരിക്കലും ഒരു ഒരു ചോദ്യ ഉത്തരം പോലെ ആവരുത്. നമ്മളത് മനസ്സിൽ സൂക്ഷിക്കണം കാലാകാലത്തോളം. പുതിയ എന്നും നമുക്ക് ഓരോ ദിവസവും ഓരോ അറിവുകൾ കിട്ടിക്കൊണ്ടിരിക്കും. ഇതൊന്നും ഒരു മത്സരമല്ല, എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണ്ടതാണ്. എല്ലാവരും നല്ല രീതിയിൽ ചിത്രം വരയ്ക്കുന്ന കുട്ടികൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഇല്ലേ? അപ്പൊ നല്ല രീതിയിൽ തന്നെ ഈ മത്സ ഇത് കൈകാര്യം ചെയ്യുക, വരയ്ക്കുക. ഇതൊരു മത്സര ഇനമാക്കാതെ നമ്മുടെ ഏറ്റവും മനസ്സിൽ നിന്ന് വരുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ നമ്മൾ വരയ്ക്കുക. എല്ലാവർക്കും നന്ദിയോടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കാളികളായി. പ്രജിത്തോ കുമാർ ക്വിസ് മത്സരം നയിച്ചു. P R Muraleedharan, advocate P M Ismail, K P Ramachandran, Saji George, C R Janardhanan, Kumar K Mudavoor, C N Kunjumol, K K Chandran, Safna K S, cinema mimicry കലാകാരന്മാരായ മുഹമ്മ പ്രസാദ്, മുഹമ്മ പ്രദീപ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മത്സര വിജയികൾക്കും പങ്കെടുത്തവർക്കും സമ്മാനങ്ങൾ നൽകി. News desk, Muvattupuzha news.